Hi dears, welcome back. ഇന്നത്തേതും ഒരു ക്രോക്കറി റിലേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് കോഴിക്കോടുള്ള ജാംജും സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോഴിക്കോട് മാത്രമല്ല കേട്ടോ ജാംജും സൂപ്പർ മാർക്കറ്റ് ഉള്ളത്, മലപ്പുറത്തും അതുപോലെ തന്നെ വയനാടും ഒക്കെ ഉണ്ട് കേട്ടോ. മലപ്പുറത്ത് തന്നെ നാല് ഷോപ്പുകളുണ്ട് കേട്ടോ. നിലമ്പൂരും മലപ്പുറം ടൗണിലും പെരിന്തൽമണ്ണയിലും അതുപോലെ തന്നെ പുതിയതായിട്ട് മേലാറ്റൂരും വരുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻറ്റ്സ് കണ്ടിരുന്നു കേട്ടോ, എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞിട്ട്. ഇമ്പോർട്ടഡ് ഐറ്റംസ് ആയതുകൊണ്ടാണ് കേട്ടോ അതിനൊക്കെ ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല ഇവിടെ എല്ലാ ഷോപ്പിലൊന്നും അത് അവൈലബിൾ അല്ല കേട്ടോ. തുർക്കിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഐറ്റംസ് ആണ് മിക്കതും. ദുബായിൽ നിന്നൊക്കെ നമ്മളതൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഈ ഒരു റേറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ അതിനൊക്കെ. ഇനി നമുക്ക് ഈ ഷോപ്പിലുള്ള കുറച്ച് കളക്ഷൻസ് ഒക്കെ കാണാം കേട്ടോ. അഫോർഡബിൾ റേറ്റുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കുറച്ച് ബൗൾസൊക്കെ കാണാം കേട്ടോ. ഇത് ബ്ലാക്ക് കളറിൽ വരുന്ന കുറച്ച് ബൗൾസാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റ് കളറും അവൈലബിൾ ആണ്. അതിന് ഇരുന്നൂറ്റി അറുപത്തൊമ്പതാണ് കേട്ടോ ആ ഒരു ബൗളിന് റേറ്റ് ഉണ്ടായിരുന്നത്. ഇതിന് നൂറ്റി അമ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബൗളിന് നൂറ്റി നാൽപ്പത്തൊമ്പതാണ് വരുന്നത്. ഇതിന് നൂറ്റി അമ്പത്തൊമ്പത്. അതുപോലെ തന്നെ ദാ ഈ ഒരു ബൗളിന് നൂറ്റി അറുപത്തഞ്ചാണ് കേട്ടോ. ഫസ്റ്റ് കാണുന്ന സ്ക്വയർ പ്ലേറ്റിന് നാനൂറ്റി എഴുപത്തൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലേറ്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. പിന്നെ ഗോൾഡൻ ഒരു ഇതോടുകൂടി വരുന്നത് അതിന് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത് ഈ ഒരു പ്ലേറ്റിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് പ്ലേറ്റ് പ്ലേറ്റിന് ഇരുന്നൂറ്റൊമ്പത്, ഈ വൈറ്റിന് നൂറ്റി നാൽപ്പത്തൊമ്പതാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്കാണിത്. ഇതിന് നാനൂറ്റി എഴുപത്തൊമ്പതാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തും കുറേ സെർവിങ് ബൗളും പ്ലേറ്റും അങ്ങനത്തെയൊക്കെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഉള്ളത്. പല റേറ്റിലുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലേറ്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ഫോർ ആണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു സെർവിങ് ട്രേക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. അതുപോലെ തന്നെ നോക്കിയാൽ തന്നെ കാണാം ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഞാൻ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഐറ്റത്തിൻ്റെയൊക്കെ റേറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ദാ ഈ ഒരു സെർവിങ് ട്രേ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിഫറെൻറ്റ് സൈസൊക്കെ അവൈലബിൾ ആണ്. അതിന് നൂറ്റി അറുപത്തഞ്ചായിരുന്നു കേട്ടോ റേറ്റ്. ഈ ഒരു ബൗളിന് മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്.
അതുപോലെ തന്നെ ഇതാ മന്തി, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് റൈസസ് ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റൗണ്ട് ഷേപ്പിലുള്ളൊരു ട്രേ ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബൗളിന് ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ബൗളിന് മുന്നൂറ്റി പതിനഞ്ച്. ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ട്രേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കും അവൈലബിൾ ആണ്, ഡിഫറെൻറ്റ് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. വലിപ്പം കൂടുന്നതനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ലീഫിൻ്റെ സൈസിൽ കണ്ടൊരു സെർവിങ് ട്രേയിൽ അതിൻ്റെ തന്നെ കുറച്ചും കൂടി വലുതാണ്. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. ഇതിന് മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ സെറാമിക് അല്ല കേട്ടോ. ഇതിന് വൺ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ഒരു സെർവിങ് പ്ലേറ്റ് ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വൈറ്റും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വെയിറ്റുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദാ ഈ ഫിഷിൻ്റെ ഷേപ്പിലുള്ള ഈ ഒരു സെർവിങ് പ്ലേറ്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. പിന്നെ ഇതാ ഈ വൈറ്റ് കളർ ട്രേക്ക് ഇരുന്നൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് സ്നാക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേറ്റാണ് കേട്ടോ. ഇരുന്നൂറ്റി പതിനഞ്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചും കൂടെ വലിയൊരു ട്രേ ആണ്. ഇതിന് മുന്നൂറ്റി ഒമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. സെറാമിക്കിൻ്റെ ഉപ്പും മുളകും അതുപോലെ തന്നെ പുളികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരുപാട് വെറൈറ്റി പോട്ട്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ കാണുന്നതൊക്കെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ത്രീ പീസ് മാത്രമല്ലാതെ സിംഗിൾ പീസുകളും അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അറുന്നൂറ്റി ഇരുപത്തിരണ്ട്, അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അഞ്ഞൂറ്റി എൺപത്തഞ്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഒരുപാട് സിംഗിൾ ആയിട്ടുള്ള ഭരണികളും ഉണ്ട്. നല്ല ഒരുപാട് മോഡലുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഒരു ഒരു വിധത്തിൻ്റെയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി, മനസ്സിലാകും. നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ ഈ സെറാമിക് പോട്ട്സിൻ്റെ. ഈ കളറൊക്കെ നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരുവിധപ്പെട്ട എല്ലാം നമുക്ക് നല്ല ഇഷ്ടപ്പെടുന്ന മോഡലുകളാണ്.
ഈ ഒരു സെക്ഷനിൽ ഒരുപാട് വെറൈറ്റിയിലുള്ള സെറാമിക്കിൻ്റെ ടീ പോട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ നാനൂറ്റി എഴുപത്തഞ്ച് രൂപ ആ ഒരു റേറ്റ് വരുന്ന ഐറ്റംസാണ്. ഇതൊക്കെ നമ്മുടെ സെൻ ഡൈനിങ് ടേബിളിലോ കിച്ചണിലോ ഒക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരൊറ്റ പീസ് വെച്ചാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ടീ പോട്ടിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്തി രണ്ടാണ് കേട്ടോ. ആ ഫസ്റ്റ് ഉണ്ട് റൗണ്ട് ഷേപ്പ്. ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത്തി ഒമ്പതാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു ടീ പോട്ടിന് റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച്. ഇതിന് നൂറ്റി എഴുപത്തി നാലാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ സോൾട്ടും പെപ്പറൊക്കെ ഇട്ട് ഡൈനിങ് ടേബിളിൽ സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല ഭംഗിയുള്ള ഫിഷിൻ്റെ മൂന്ന് ഫിഷും വിത്ത് ട്രേ. അതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അഞ്ചാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അതാ ഈ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്. ഇതിൻ്റെ അടിയിലാണ് കേട്ടോ ഓപ്പണിങ് വരുന്നത്. അതുപോലെ തന്നെ ടീ കപ്സിനൊക്കെ എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഒരു പീസിന്. ഈ ഒരു കപ്പ് ആൻഡ് സോസർ സെറ്റിന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ കളർഫുൾ ആയിട്ടുള്ള ഈ ഒരു ഐറ്റത്തിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്. അടുത്തത് ആയിരത്തി നാനൂറ്റി ഒമ്പത്. പിന്നെ ഇതിന് അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതിന് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഇതിന് തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്.
അതിന് ആയിരത്തി മുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സെറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിന് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫുൾ സെറ്റാണ്, മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. അതൊക്കെ ഇതാ അതിൻ്റെ തന്നെയാണ് കേട്ടോ ഈ ആദ്യം കാണുന്നത്. അതാണ് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വരുന്നത്. തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നതിന് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനോട് വന്നതിന് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പതായിരുന്നു റേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി അമ്പത്തഞ്ചാണ്. പിന്നെ ലാസ്റ്റ് കണ്ടതിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാല്. പിന്നെ ഇതാ ഫുൾ ആയിട്ടുള്ള ഡിന്നർ സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഈ ഒരു ഡിന്നർ സെറ്റിന് റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സ്ക്വയർ ടൈപ്പ് ട്വൻറ്റി എയ്റ്റ് പീസിൻ്റെ സെറ്റിന് മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഡിന്നർ സെറ്റിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത് എണ്ണായിരത്തി സംതിങ് ആണ് കേട്ടോ. നല്ലൊരു സെറ്റാണ് കേട്ടോ ഇത്. കറക്റ്റ് റേറ്റ് ഞാൻ വിട്ടുപോയി, എയ്റ്റ് തൗസൻഡ് സംതിങ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഡിന്നർ സെറ്റിന് റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതാണ്. ഈ ഒരു ബ്ലാക്ക് കളർ ഡിന്നർ സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതൊരു ഫിഫ്റ്റി എയ്റ്റ് പീസിൻ്റെ ഒരു ഡിന്നർ സെറ്റാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് പതിനെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതാണ് കേട്ടോ. ഇനിയിപ്പം നോമ്പൊക്കെയല്ലേ വരാൻ പോകുന്നത്. ഇഫ്താർ പാർട്ടിയൊക്കെ നടത്തുമ്പോഴത്തേക്കിന് നമുക്ക് ജ്യൂസൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജാറാണ് കേട്ടോ ഇത്. ആദ്യത്തേതിന് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി എട്ടാണ് റേറ്റ് വരുന്നത്. രണ്ടാമത്തേതിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ നമുക്ക് ഡേറ്റ്സ് ഒക്കെ ടേബിളിൽ കൊണ്ടുവെക്കാൻ പറ്റിയ ഒരുപാട് ഗ്ലാസ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഐറ്റത്തിന് നൂറ്റി മുപ്പത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് സ്നാക്സൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഐറ്റത്തിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തൊമ്പതാണ് കേട്ടോ. നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ഐറ്റമാണ്. പിന്നെ ഇതിന് നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി നാൽപ്പത്തൊമ്പത് അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
പിന്നെ ഇതാ ഈ ഒരു ട്രേയോട് കൂടിയിട്ടുള്ള ഈ ത്രീ പീസ് സെറ്റിന് റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത്തൊമ്പതാണ് കേട്ടോ. അടിയിലത്തെ ട്രേ ഉൾപ്പെടെയാണ് നാനൂറ്റി എഴുപത്തൊമ്പത് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ട്രേക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത്തൊമ്പതാണ് കേട്ടോ. ഗ്ലാസ് അല്ല, അക്രിലിക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഗ്ലാസിൻ്റെ സിക്സ് പീസ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ജ്യൂസും ഫലൂദയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയതാണ്. ഈ ഒരു എണ്ണത്തിൻ്റെ സിക്സ് പീസ് സെറ്റിന് എഴുന്നൂറ്റി മുപ്പത്തഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫ്രൂട്ട് സലാഡൊക്കെ സെർവ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഈ ഒരു സെറ്റിന് സിക്സ് പീസ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എൺപതാണ് കേട്ടോ. നല്ല വലിയ സൈസാണ് കേട്ടോ. ഇതിൻ്റെ സിക്സ് പീസ് സെറ്റിന് എണ്ണൂറ്റി എൺപത്തൊമ്പതാണ് റേറ്റ് വരുന്നത്.
ഈ ഒരു ഗ്ലാസിൻ്റെ സിക്സ് പീസ് സെറ്റിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി നയൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ചെറിയൊരു വ്യത്യാസമുള്ള മോഡലാണ് കേട്ടോ ഇത്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, ത്രീ നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഇതിന് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ സ്ക്വയർ ടൈപ്പ് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെ ഒന്നും റേറ്റ് ഞാൻ കാണിക്കണില്ല കേട്ടോ. നമ്മളെല്ലാം കാണിക്കാൻ പോയാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോകും. അത് മാത്രമല്ല അത് നമുക്ക് ഒട്ടും പ്രാവർത്തികമല്ലല്ലോ. ഇതാ ഈ ഒരു സെറ്റിന് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം സിക്സ് പീസ് സെറ്റിൻ്റെ റേറ്റ് ആണ് കേട്ടോ പറയണത്. ഇതും ഏകദേശം ആ ഒരു റേഞ്ചൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് കേട്ടോ സിക്സ് പീസ് സെറ്റിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതാ ഇത് നാനൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ ഗ്ലാസിൻ്റെയും ഡിന്നർ സെറ്റിൻ്റെയൊക്കെ. ഇതാ ഈ ഒരു ഗ്ലാസ്സിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി പതിനഞ്ചാണ് കേട്ടോ. നല്ല സ്മോൾ സൈസാണ് കേട്ടോ ഇത്, നല്ല ചെറുതാണ്. പിന്നെ ഇതിന് എണ്ണൂറ്റി അമ്പത്തൊമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതിന് നാനൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത്തഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു വലിയ സൈസിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്.
അതുപോലെ തന്നെ ഇതാ ഓടിൻ്റെ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. ഓട്ടുരുളിയും അതുപോലെ തന്നെ ഉണ്ണിയപ്പച്ചട്ടിയും വിളക്കുകളും താലങ്ങളും പറയും എല്ലാം അതും ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് ഇതാ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി. എല്ലാം നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഈ കണ്ടെയ്നേഴ്സും ഉണ്ട് കേട്ടോ ഒരുപാട്. ഇതൊക്കെ ഗ്ലാസ് തന്നെയാണ് കേട്ടോ, ഗ്ലാസിൻ്റെ കണ്ടെയ്നേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇതാ ഈ ഒരു വൈറ്റ് കളർ ഞാൻ നേരത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലതാണ് കേട്ടോ. ഭംഗിയായിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാനും പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഇതാ കുറേ ഇനിയും കുറേ ഹാൻഡ് വാഷ് ഹാൻഡ് വാഷ് ഡിസ്പെൻസേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ ഇതാ ഈ ഒരു മാർബിൾ ഫിനിഷിലുള്ളതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ആ വൈറ്റ് ആൻഡ് ഗോൾഡൻ ആ ലീഫൊക്കെ ഉള്ളതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു റേറ്റൊക്കെ തന്നെയാണ് എല്ലാത്തിനും. നമ്മൾ ദാ ഈ ഒരു സെറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓയിലും വിനീഗറും അതുപോലെ സോൾട്ട് ആൻഡ് പെപ്പറൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇത് നമ്മൾ കഴിഞ്ഞ ഷോപ്പിലും കണ്ടിരുന്നു കേട്ടോ ഈ ഒരു ഐറ്റം. പിന്നെന്താ ഒരുപാട് ഓയിൽ ഡിസ്പെൻസേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. നമുക്കൊരു ഹൗസ് വാമിങ്ങിന് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി എല്ലാ ഐറ്റവും ഇവിടെ തന്നെയുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്രൂട്ട് സലാഡിൻ്റെയൊക്കെ ബൗളാണ്. ദാ ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് കേട്ടോ. പിന്നെ ഇതാ ഒരുപാട് വെറൈറ്റി സോപ്പ് ഡിസ്പെൻസേഴ്സ് ഉണ്ട്. ഇതിന് നാനൂറ്റി മുപ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. ആ ഒരു റേഞ്ചിലുള്ളതൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ ഇതാ ഇതിന് നൂറ്റി എഴുപത്തഞ്ച്, അതുപോലെ തന്നെ ഇതാ ഇതിന് നൂറ്റി പത്തൊമ്പത്, അഞ്ഞൂറ്റി അറുപത്തൊമ്പത്, ഇതിന് നാനൂറ്റി അറുപത്തൊമ്പത്. പിന്നെ ഇതാ ഇതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്തഞ്ച്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള സോപ്പ് ഡിസ്പെൻസേഴ്സൊക്കെയാണ്. ഇത് കൂടാണ്ട് ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ ഓർഗനൈസേഴ്സും പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസും സ്റ്റീലും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മോ മോപ്പ്, ബ്രൂമ് എല്ലാ ഐറ്റംസും ഈ ഒരു ഫ്ലോറിൽ തന്നെയുണ്ട് കേട്ടോ. ഇത് കോഴിക്കോടത്തെ ജാംജുമാണ്. മലപ്പുറത്തുണ്ട്, നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്. മലപ്പുറത്തും നാല് ഷോറൂമുള്ള നാല് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവരുടെ ജാംജും സൂപ്പർ മാർക്കറ്റാണ്. അവരുടെ ഒരു ഫ്ലോറിലാണ് കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളത്. പിന്നെ ഇതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. മലപ്പുറത്ത് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ പെരിന്തൽമണ്ണ, അതുപോലെ തന്നെ മലപ്പുറം ടൗണിലുണ്ട്, നിലമ്പൂരുണ്ട്, പിന്നെന്താ ഇപ്പം മേലാറ്റൂർ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളുണ്ട് കേട്ടോ ഇവർക്ക്. ഇതാ ഇതൊക്കെ നമുക്ക് സ്പൂണൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റിയ ഐറ്റംസൊക്കെയാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് മിസ്റ്റേക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഫോണും കയ്യിൽ പിടിച്ച് റേറ്റൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ചെറിയൊരു ഷേക്കിങ്ങും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇത് ഗോൾഡൻ കളറുള്ള സ്പൂണുകളൊക്കെയാണ് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ആ ഒരു റേറ്റൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതിന് നാനൂറ്റി നാൽപ്പത്തഞ്ച്. ഞാൻ ഇങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു റോസ് ഗോൾഡ് കളറാണ് കേട്ടോ. ഞാനിതിൻ്റെ ഒരു ഗോൾഡ് കളർ വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് നാളായിട്ടോ വാങ്ങിച്ചിട്ട്. കളറൊന്നും ദാ ഈ ഒരു കമ്പനിയുടെ ആണ് കേട്ടോ വാങ്ങിച്ചത്. കളറൊന്നും ഫെയ്ഡായിട്ടൊന്നും ഇല്ല കേട്ടോ. അഞ്ഞൂറ്റി സംതിങ് ഒക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അതുപോലെ സ്റ്റീലിൻ്റെ ഒരുപാട് ഐറ്റം, കാസറോളുകൾ, ഓർഗനൈസറുകൾ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ ആദ്യം ഫസ്റ്റ് പോയിട്ടുള്ളത് മലപ്പുറത്തെ ജാംജുമിലായിരുന്നു കേട്ടോ. ഞങ്ങൾ മലപ്പുറത്തായിരുന്ന സമയത്ത്. പിന്നെ ഞങ്ങൾ വയനാട് പോയപ്പോഴത്തേനും അവിടുത്തെ ജാംജുമിൽ പോയിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിലമ്പൂരുണ്ട്. ഇപ്പോൾ കോഴിക്കോടായപ്പോഴത്തേക്കിനും അവിടുത്തെ ജാംജുമിലും പോകലുണ്ട്. എല്ലായിടത്തും നല്ല കളക്ഷനാണ് കേട്ടോ. പിന്നെ എന്താണ് വേസുകൾ, അങ്ങനത്തെ ഒരുവിധപ്പെട്ട ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ താഴോട്ട് പോകുമ്പോഴത്തേനും ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാൻ ഈ ഒരു ഫ്ലോറിലുള്ള ഐറ്റംസ് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ മാറ്റുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ടേബിൾ റണ്ണേഴ്സ്, ഷീറ്റുകൾ, ബെഡ്ഷീറ്റ് എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ അകത്ത് കുറച്ച് സെലക്റ്റീവായിട്ടുള്ള ഐറ്റംസൊക്കെയാണ് എടുത്തിട്ടുള്ളത്. സ്റ്റീലിൻ്റെയൊക്കെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാതും എടുക്കാൻ പോയാൽ നമുക്ക് പറ്റില്ല കേട്ടോ, അത്രയ്ക്കുണ്ട്. നമ്മൾ ഇപ്പം തന്നെ വോയിസ് ഓവർ ചെയ്തിട്ട് ആകെ ഒരു പരുവായി കേട്ടോ. അതുമാത്രം ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ മലപ്പുറത്തോ കോഴിക്കോടോ വയനാടൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് പോയി നോക്കുക കേട്ടോ. നല്ല കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പോസ് ചെയ്തിട്ട് സൂം ചെയ്ത് നോക്കിയാൽ മതി. ഇതൊക്കെ നല്ല സെർവിങ് ട്രേകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്കിപ്പം നോമ്പൊക്കെയല്ലേ, നോമ്പിൻ്റെ സമയത്ത് എല്ലാവരും പുതിയ പാത്രങ്ങളും ജാറുകളും അങ്ങനെയൊക്കെ വാങ്ങണൊക്കെ ഒരു ടൈമാണല്ലോ. അപ്പം അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇൻഷാല്ലാ ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും സബ് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Thank you for watching. Bye bye. ഇതിൻ്റെയൊക്കെ റേറ്റ്.